ഹായ് ഫ്രണ്ട്സ്, ഓഗസ്റ്റ് പതിനഞ്ച് ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് L P U P H S H S S വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന നൂറ് ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിളിച്ച പേര് എന്തായിരുന്നു? ശിപായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരായിരുന്നു? ഖുദിറാം ബോസ്. പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സമരം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? V D Savarkar. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യ സ്വാതന്ത്ര്യം ആവുന്ന സമയത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ ആരായിരുന്നു? സി രാജഗോപാലാചാരി. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏതായിരുന്നു? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയുടെ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? റിപ്പൺ പ്രഭു.
ദേശീയ ഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? തത്വബോധിനി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യക്കാരനായ ഒരു പട്ടാളക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി? സുബൈദാർ. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏതായിരുന്നു? Indian National Congress. Indian National കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? A O Hume. Indian National കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? സി ശങ്കരൻ നായർ. നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ചത് ഏത് വനിതയെയാണ്? റാണി ഗൈഡിൻലിയു. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏതാണ്? കീഴരിയൂർ ബോംബ് കേസ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ബർദാളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നതേതു പേരിൽ? റാഡ്ക്ലിഫ് രേഖ. കണ്ണൂരിലെ ഉപ്പുസത്യാഗ്രഹ കേന്ദ്രം എവിടെയായിരുന്നു? പയ്യന്നൂർ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ്? മഹാദേവി ദേശായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു.
ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്. ബഹിഷ്കൃത ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ? Doctor B R Ambedkar. Gandhiji Dandi March ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി എവിടെയാണ് പതാക ഉയർത്തുക? ചെങ്കോട്ടയിൽ. ചൗരി ചൗര സംഭവം നടന്നത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന്. ദണ്ഡി യാത്രയെ ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എന്ത്? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയി ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. വാഗൺ ട്രാജഡി നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിന്. വാഗൺ ട്രാജഡി ദുരന്തം നടന്ന റെയിൽവേ ലൈൻ ഏതാണ്? തിരൂര് മുതൽ താനൂർ വരെയുള്ള റെയിൽവേ ലൈൻ. ഇന്ത്യയിൽ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി പ്രഭു. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏത്? Hunter commission. Kerala Gandhi എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
ഒന്നാം സ്വാതന്ത്ര്യസമരത്തിൽ ലക്നൗവിൽ നേതൃത്വം നൽകിയത് ആര്? ഹസ്രത്ത് മഹൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ രൂപം കൊണ്ട വിപ്ലവ സംഘടന? അനുശീലൻ സമിതി. സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റ് ആയി തിരഞ്ഞെടുത്ത സമ്മേളനം? ഹരിപുര, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നടന്നത്. നവജവാൻ ഭാരത് സഭ രൂപീകരിച്ചത്? ഭഗത് സിംഗ്.
മുസ്ലിം ലീഗിൻ്റെ ഏത് സമ്മേളനത്തിലാണ് പാകിസ്ഥാൻ എന്ന ആശയം അവതരിക്കപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നടന്ന ലാഹോർ സമ്മേളനത്തിൽ. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ഇന്ത്യൻ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം? മൂന്ന് is to രണ്ട്. അലിഗഡ് മൂവ്മെൻറ്റിൻ്റെ സ്ഥാപകൻ ആര്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. എൻ്റെ ഏകാംഗ സേന എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യ എത്ര രാജ്യവുമായി അതിർത്തി പങ്കിടുന്നുണ്ട്? ഏഴ്. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു? അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. സ്വാതന്ത്ര്യമായതിനു ശേഷം ഗാന്ധിജി എത്ര ദിവസമാണ് ഇന്ത്യയിൽ ജീവിച്ചത്? നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ വോട്ടർ ആര്? Shyam Sharan. The Indian War of Independence എന്ന പുസ്തകം ആരുടേതാണ്? V D Savarkar. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്? ജയപ്രകാശ് നാരായണൻ. ഗാന്ധിജിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയൻ? K P R Gopalan. Indian സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി? പ്രീതിലത വഡേദാർ. പഠിക്കൂ, പോരാടൂ, സംഘടിക്കൂ ആരുടെ വാക്കുകൾ? Doctor B R Ambedkar. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മുസ്ലിം? ബദറുദ്ദീൻ താബ്ജി. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ? ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്നത്? Robert Clive. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നതെവിടെ? ബോംബെ. ഇന്ത്യയിൽ ആദ്യമായി മെയ് ദിനം ആഘോഷിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയ ആദ്യ വിദേശ വനിത? Annie Besant.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശ വനിത? നെല്ലി സെൻഗുപ്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയ ആദ്യ ഇന്ത്യക്കാരി? സരോജിനി നായിഡു. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്ത വിദേശി? Herbert Baker. തിരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ? വില്യം ബെനഡിക്ട് പ്രഭു. അലി സഹോദരങ്ങൾ എന്നറിയപ്പെട്ട ദേശീയ നേതാക്കൾ? Maulana Muhammad Ali, Maulana Shaukat Ali. The Indian Struggle എന്ന ഗ്രന്ഥം രചിച്ചത്? സുഭാഷ് ചന്ദ്രബോസ്. കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ടതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് ആര്? മുഹമ്മദ് അലി ജിന്ന. കസ്തൂർബ മഹിളാ ഉദ്യാൻ സ്ഥാപിച്ചത് ആര്? സരള ബെൻ. സിക്കിം ഗാന്ധി എന്നറിയപ്പെടുന്നത്? ത്രിലോചൻ പൊഖ്റേൽ. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപത്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെ? ലണ്ടൻ. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ അനുയായികളാണ് ചെങ്കുപ്പായക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഖിലാഫത്ത് പ്രസ്ഥാനം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തുർക്കി. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആര്? ഗാന്ധിജി. ഇന്ത്യൻ പതാകയിൽ ധൈര്യത്തെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്ന നിറം? കുങ്കുമം. ഇന്ത്യയോടൊപ്പം ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ? ദക്ഷിണ കൊറിയ, കോങ്കോ. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇതാരുടെ വാക്കുകൾ? മഹാത്മാഗാന്ധി. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്? വാർധാ പദ്ധതി.
വന്ദേമാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? അരവിന്ദ ഘോഷ്.
Thank you.